വാർത്തകളിലേക്ക്. പ്രധാനമന്ത്രി വർഗീയത പറയുന്നത് ബി ജെ പി തോൽക്കുമെന്ന അങ്കലാപ്പ് കൊണ്ടാണെന്ന് കോഴിക്കോട് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവൻ. ദേശീയതലത്തിൽ ബി ജെ പി പിറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നും ഇന്ത്യ മുന്നണിയുടെ സാധ്യതകൾ വർദ്ധിച്ചു. കോഴിക്കോട് തനിക്ക് കഴിഞ്ഞ തവണത്തേതിനേക്കാൾ വലിയ ഭൂരിപക്ഷം ലഭിക്കുമെന്നാണ് താഴെത്തട്ടിൽ നിന്നും ലഭിക്കുന്ന വിവരമെന്നും അദ്ദേഹം പറഞ്ഞു. നിശബ്ദ പ്രചാരണത്തിന്റെ ഇടവേളയിൽ കേരള വിഷൻ ന്യൂസിനോട് പ്രതികരിക്കുകയായിരുന്നു എം കെ രാഘവൻ.
തെരഞ്ഞെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. തെരഞ്ഞെടുപ്പിന്റെ പ്രതീക്ഷകൾ പങ്കുവെക്കുകയാണ് കോഴിക്കോട് ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവൻ. രാഘവേട്ട, ഇന്ന് നിശബ്ദ പ്രചരണത്തിന്റെ ദിനങ്ങളാണ്.
അതെ അതെ,
പരമാവധി ആളുകളെ കാണാൻ സാധിച്ചോ? എങ്ങനെയാണ് ഈ ദിവസം?
ഞാൻ പരമാവധി ആളുകളെ കാണാൻ സാധിച്ചു. ഇനി വീണ്ടും ആളുകളെ കാണാൻ വേണ്ടി പോവുകയാണ്. അതുപോലെ നേരിൽ കാണുകയും ഫോണിൽ കൂടി ബന്ധപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ പ്രതീക്ഷയിലാണ്.
ഈ കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തവണത്തെ പ്രതീക്ഷ എങ്ങനെയാണ് ഉള്ളത്? പ്രത്യേകിച്ച് എന്താണ് വോട്ടർമാരോടൊക്കെ പറയാനുള്ളത്?
അല്ല, കോഴിക്കോടിൻ്റെ പൊതുവായ വികസന പദ്ധതികളുണ്ട്, അതുകൂടാതെ രാഷ്ട്രീയമാണ്. അപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിലൊരു ഒരു നിലവിലുള്ള ഭരണകൂടം താഴെ പോകാനും ഒരു ജനാധിപത്യ മതേതര ഭരണം സ്ഥാപിക്കാനുമുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഇലക്ഷൻ ഞാൻ കാണുന്നത്. അതുകൊണ്ട് തീർച്ചയായും അനുകൂലമായ രാഷ്ട്രീയ അന്തരീക്ഷം കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും വന്നു എന്നാണ് എൻ്റെ വിശ്വാസം.
ദേശീയ തലത്തിൽ ജനങ്ങൾ വലിയൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ, ഒരു സംശയം വേണ്ട. ദേശീയതലത്തിൽ ബി ജെ പി പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, ഇന്ത്യ മുന്നണിയാണെങ്കിൽ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അത് വളരെ പ്രകടമാണ്. പ്രൈം മിനിസ്റ്ററുടെ രണ്ട് ദിവസത്തെ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടാൽ എല്ലാവർക്കും ബോധ്യമാകും. ഒരു ഭരണാധികാരി ഒരിക്കലും പറയാൻ പാടില്ലാത്ത ഭാഷ ഉപയോഗിക്കുന്നു. അത് തന്നെ അദ്ദേഹത്തിൻ്റെ വെപ്രാളം സൂചിപ്പിക്കുകയാണ്, അങ്കലാപ്പ് സൂചിപ്പിക്കുകയാണ്. ഏതായാലും അതിനുവേണ്ടി ഞങ്ങളെല്ലാം പ്രാർത്ഥിക്കുകയാണ്.
ഈ ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞുള്ള ഒരു വലിയൊരു പ്രതീക്ഷ എന്താണ്? കഴിഞ്ഞ തവണത്തെ അതേ ഭൂരിപക്ഷം തന്നെ ഉണ്ടാകുമോ? എങ്ങനെയാണ്?
ഒരു സംശയം വേണ്ട, വളരെ ശുഭപ്രതീക്ഷയിലാണ്. കഴിഞ്ഞ തവണ കിട്ടിയ ഭൂരിപക്ഷത്തിന് മേലെ പോകുമെന്നാണ് താഴെ നിന്ന് ലഭിക്കുന്ന ഒരു ഫീഡ്ബാക്ക്.
തീർച്ചയായിട്ടും എല്ലാ ആശംസകളും നേടാം. എന്തായാലും എന്തായാലും വലിയ പ്രതീക്ഷയിലാണ് എം കെ രാഘവൻ ഉള്ളത്. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ മണിക്കൂറുകളിൽ പോലും അദ്ദേഹം വോട്ടർമാരെ നേരിട്ട് കണ്ട് വോട്ടുറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഇന്നുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണത്തേതിനേക്കാൾ മികച്ച ഭൂരിപക്ഷം ലഭിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ക്യാമറ പേഴ്സൺ സജി തറയിലിനൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.